ലേക്ക് സ്വാഗതം. വേണ്ട, പിന്നെ തവിടും കക്കായും തേങ്ങാ പിണ്ണാക്കും പുഷ്ടിയും കൂടെ ഇട്ട് ഇളക്കി താറാവിന് കൊടുക്കാൻ പോവുക. പിന്നെ ഇതിൻ്റെ കൂടെ ഇച്ചിരി കാൽസ്യപ്പൊടിയും കൂടെ ഇട്ടോ. കണ്ടോ കണ്ടോ, കാൽസ്യപ്പൊടി പ്രകാശൊത്തിരിയും തന്ന ഇതുങ്ങൾക്ക് കൊടുക്കാൻ. ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു കൂട്ടം കൂടെ ഉണ്ട്. ഇത് കണ്ടോ, അവർക്ക് തിന്നാനുള്ള തീറ്റ, കുടിക്കാനുള്ള വെള്ളം. കണ്ടോ, വാഴപ്പിണ്ടി ഇന്നലെ കൊടുത്തതതിൻ്റെ വാഴപ്പിണ്ടി അത് മൊത്തം തിന്നു. അതിൽ രണ്ട് കൂട്ടമാണ് അത് തിന്നു. ഇനി ഇന്ന് കൊടുക്കാനായത് വാഴപ്പിണ്ടി ഇഷ്ടം പോലെ തിന്നോളൂ, നല്ലതുവാ, മുട്ടയിടും, നല്ലതുവാ, ഇഷ്ടം പോലെ തിന്നോളൂ. പിന്നെ പോച്ച, ഞാൻ പോച്ച എടുത്തോണ്ട് വരാം. ഈ പോച്ചയും കൂടെ, ഈ പോച്ച ഇത് ഇത് ഇപ്പോൾ ഉച്ച വരെയേ ഉള്ളൂ. ഇനി വൈകിട്ട് ഇത്രയും കൂടെ കൊടുക്കും. ഇപ്പോൾ പിണ്ടി, വെള്ളം, തീറ്റ, പോച്ച ഇതെല്ലാം കൊടുത്ത് മുട്ടയൊക്കെ ഇടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്ക്. പിന്നെ ഇതുങ്ങൾ വന്നിപ്പോൾ ഇതെല്ലാം തിന്ന് നിറഞ്ഞോളും. ഇതെല്ലാം ഞാൻ കൊടുക്കുന്നതാണ് ഇതുങ്ങൾക്ക്. അല്ലാതെ നമുക്ക് തീറ്റ മാത്രം കൊടുത്താൽ മുതലാവത്തില്ല. പിന്നെ റേഷനരിയും കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് വളർത്തുന്നത്. എന്നാലും ഈ വാഴപ്പിണ്ടിയും പോച്ചയാണ് പ്രധാനം അവർക്കിഷ്ടം. അതുകൊണ്ട് പിന്നെ നിങ്ങളും ഇതുപോലൊക്കെ ചെയ്ത് എനിക്കതിൻ്റെ ഫലം കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.